കേട്ടാൽ മതി ഒരു മനുഷ്യൻ നമ്മളെങ്ങനെയാണ് ഈ ഭൂമി ജീവിക്കേണ്ടത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഗാനം കേൾക്കുമ്പോൾ അത് ഭയങ്കര അർത്ഥവത്തായ ഒരു ഗാനമാണ്. എൻ്റെ പ്രിയ സുഹൃത്ത് ലാൽ കൃഷ്ണയാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ശുഭാനന്ദാശ്രമത്തിലെ ഒരു ഗാനമാണ്. ഈ നിമിഷം ഞാൻ ലാലിനെ ഓർക്കുന്നു. ലിറിക്സ് കറക്റ്റ് ഓർക്കുന്നില്ല. ഹരി.
ജഡത്തിനും പണത്തിനും ദുഷിച്ച കർമാദികൾക്കും വിശിഷ്ടമാം ജന്മത്തെ നശിപ്പിക്കല്ലേ. ബഹുജന്മാർജിത പുണ്യകർമ്മഫലമായി വന്ന മഹനീയ ജന്മമേത് പാഴിലാക്കല്ലേ, പാഴിലാ.